ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളിതേ ഒരു കൊച്ചു യാത്രയിലാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് ചോറ് കൊടുക്കാനായിട്ട് ഞങ്ങൾ ഇതേ കൊടുങ്ങല്ലൂർ പോവാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഏട്ടന്, വലിയേട്ടനില്ല, പിന്നെ ബാക്കിയുള്ള എല്ലാവരും ഉണ്ട് കേട്ടോ. വയ്യാത്ത അച്ഛനെയും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അച്ഛനെ ഒറ്റയ്ക്ക് വീട്ടിലിരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് അച്ഛനെയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ബുദ്ധിമുട്ടാണ്, എന്നാലും അമ്മയുടെ വലിയ ആഗ്രഹമാണ് കേട്ടോ അച്ഛനെ കൂടെ കൊണ്ടുപോകണം എന്നുള്ളത്. അച്ഛനെ വയ്യാന്ന് വിചാരിച്ചിട്ട് അച്ഛൻ്റെ കൂടെ പിന്നെ ഒരാൾ വീട്ടിൽ നിൽക്കുക തന്നെ വേണം. അപ്പോൾ പിന്നെ അച്ഛനെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോകാനും വയ്യ. പോകുമ്പോൾ എന്തായാലും അമ്മയ്ക്ക് കൂടെ അച്ഛനെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞാൽ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് കേട്ടോ അച്ഛനെയും കൂടെ കൊണ്ടുപോകുന്നത്. അത് പിന്നെ അങ്ങനെ തന്നെയാണല്ലോ, അവർക്ക് പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അച്ഛൻ ഉണ്ടെങ്കിലേ അമ്മ ഉണ്ടാവുള്ളൂ, അമ്മയ്ക്ക് അപ്പോഴേ പിന്നെ ഹാപ്പി ആവുള്ളൂ അമ്മ. അത് കാരണം പിന്നെ അച്ഛനെയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്നൊരു 5:30 ആകുമ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. രാത്രിയിൽ ഇതേ കിടക്കാൻ തന്നെ നേരം വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ കിടക്കണം എന്നൊക്കെ അമ്മ പ്രത്യേകം പറഞ്ഞതായിരുന്നു. 8 മണിയാകുമ്പോഴത്തേന് ഫുഡൊക്കെ കഴിച്ച് എല്ലാവർക്കും വേഗം കിടന്നുറങ്ങണം എന്ന് പറഞ്ഞു. പക്ഷെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ സംഭവിച്ചത്. നേരത്തെ ഉറങ്ങണം എന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ ഉറങ്ങാൻ തന്നെ വൈകിപ്പോയി. 1 മണി, പലരും പല ടൈമും 1 മണിയൊക്കെ ആയിക്കണ് ഉറങ്ങുമ്പോൾ. ഞാൻ ഉറങ്ങുമ്പോൾ ഒരു 1:30 ആയിക്കണ് കേട്ടോ. അയൺ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഉറങ്ങുമ്പോൾ നേരം വൈകിപ്പോയി. അങ്ങനെ പിന്നെ 3:30 ആകുമ്പോഴത്തേന് എഴുന്നേൽക്കുകയും ചെയ്തു. 3:30 ആകുമ്പോൾ എഴുന്നേറ്റു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എൻ്റെ ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വണ്ടിക്ക് ഇതേ മുടിയൊക്കെ അഴിച്ചിട്ട് ഒന്നും ചെയ്യാതെയാണ് കയറി വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാം ലേറ്റായി. കുഞ്ഞുപെണ്ണിനെ ഒരിക്കലും മോനെ ഒരിക്കൽ എല്ലാതും കൂടി ആയപ്പോൾ നല്ല ലേറ്റായി പോയിട്ടോ എൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ പ്രത്യേകിച്ച് സാരി ഉടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തീരെ ഞാൻ സാരി ഉടുക്കാറില്ല കേട്ടോ. കുറേ മുന്നേയൊക്കെ ക്ലാസ്സിനൊക്കെ പോണ സമയത്തൊക്കെ ഉടുത്തതായിരുന്നു, യൂണിഫോമായ കാരണം അന്നൊക്കെ ഇങ്ങനെ ഉടുത്തതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ സാരി ഉടുക്കുകയേ ചെയ്യാറില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം മാത്രം നമ്മൾ സാരി ഉടുത്തിട്ടുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് സാരി ഉടുക്കുന്നത് ഇഷ്ടമേ അല്ല, ചുരിദാറേ ഇടാറുള്ളൂ. അപ്പോൾ സാരിയൊക്കെ ഉടുത്ത് വരുമ്പോഴത്തേന് തന്നെ നേരം വൈകി ഒന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തിരക്ക് പിടിച്ചിട്ടാണ് നമ്മൾ വണ്ടിയിലൊക്കെ കയറി കൂടിയത്. അപ്പോൾ പിന്നെ നമുക്ക് അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇതേ നമ്മൾ നേരത്തെ തന്നെ കൊടുങ്ങല്ലൂർ എത്തി കേട്ടോ. എത്തിയപ്പോഴാണെങ്കിലോ വളരെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് ആൾ ക്യൂ ആയിരുന്നു. ആൾക്കാരൊക്കെ ക്യൂ നിന്നിട്ടാണ് നമ്മളെ ഉള്ളിലേക്ക് തൊഴാനായിട്ട് കയറുന്നുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ വേഗം വണ്ടിയിൽ ഇറങ്ങിയപ്പോൾ പിന്നെ അച്ഛനൊക്കെ ഇറക്കുക എന്താ വേണ്ടതെന്നുള്ള ഇതിൽ ഇറക്കിയിട്ടുണ്ടെങ്കിൽ കയറ്റാൻ പറ്റുമോ എന്നുള്ള ബുദ്ധിമുട്ടിലൊക്കെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും അനിയേട്ടനും ചേച്ചിയും കൂടി വേഗം ദേ അമ്പലത്തിലോട്ട് പോയിട്ടോ ടോക്കൺ എടുക്കാൻ, കുട്ടിയുടെ ചീട്ടെടുക്കാൻ, choroonu വേണ്ടിയിട്ട് ചീട്ടെടുക്കാൻ വേണ്ടിയിട്ട് വേഗം പോയി കേട്ടോ. അപ്പോൾ നമുക്ക് ചീട്ടൊക്കെ കിട്ടി. അപ്പോൾ പിന്നെ 8 മണിയൊക്കെ ആകുമ്പോഴാണ് തുടങ്ങുകയെന്ന് പറഞ്ഞപ്പോൾ നമ്മളവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. ആ സമയത്ത്.
പ്രാവുകളൊക്കെ ഒരുപാട് പ്രാവുകൾ അവിടെ അമ്പലത്തിലുണ്ട് കേട്ടോ. അതിങ്ങനെ നടന്നിട്ട് കൊത്തി തിന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ഒരുപാട് പ്രാവുകൾ. പിന്നെ അതേ വിമാനം ഒരുപാട് നമ്മൾ രണ്ടുമൂന്ന് പ്രാവശ്യം, ഒരുപാടല്ല രണ്ടുമൂന്ന് പ്രാവശ്യം നമ്മൾ കൊടുങ്ങല്ലൂരൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അന്നൊന്നും ഞങ്ങൾ ഇതുപോലെ വിമാനം ഇങ്ങനെ എപ്പോഴും പോകുന്നത് കണ്ടിട്ടേ ഇല്ല കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം പോയപ്പോൾ വിമാനം ഇങ്ങനെ എപ്പോഴും വിമാനം ഇങ്ങനെ പോയിക്കൊണ്ട് ഇരിക്കുന്നത് കണ്ടു കേട്ടോ. അടുത്തുനിന്ന് തന്നെ നന്നായിട്ട് കണ്ടു കേട്ടോ. പക്ഷെ ഇതാദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. ഞങ്ങൾ പറയുകയും ചെയ്തു, ഇത്രയും നമ്മൾ വന്നിട്ടുണ്ട് ഇവിടേക്ക് കൊടുങ്ങല്ലൂർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വിമാനമൊന്നും അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ എന്താ ചീട്ടൊക്കെ കിട്ടി കുഞ്ഞിപ്പെണ്ണിന് ചോറ് കൊടുക്കാനൊക്കെ ആയിട്ട് ഇരുന്നപ്പോഴത്തേനും പിന്നെ ആളാകെ അലമ്പായിട്ടോ. ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, പിന്നെ ആൾ ഭയങ്കര വാശി പിടുത്തത്തിലായിരുന്നു കേട്ടോ. കുറച്ച് അലമ്പൊക്കെ ആയി. പിന്നെ അതേ നമുക്ക് ഉള്ളിലോട്ട് ചോറ് കൊടുത്തവർക്ക് കുട്ടീനെയും കൊണ്ട് ഉള്ളിലേക്ക് വേഗം കയറാമല്ലോ. അപ്പം ഞങ്ങൾ വേഗം ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം ഉള്ളിലോട്ട് കയറി. ബാക്കി എല്ലാവരും ഇതേ ക്യൂ ഒക്കെ നിന്നിട്ടാണ് കേട്ടോ കയറിയത്. പിന്നെ അവിടെ അതേ നല്ല കമ്മലക്കാരും പിന്നെ സിന്ദൂരും പാവകളായിട്ടും നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള നല്ല ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ബാക്കിയുള്ളവരൊക്കെ തൊഴുത് വരാനുള്ള ടൈമിൽ ആകുമ്പോഴേക്കും ഞാൻ വേഗം കുഞ്ഞിപ്പെണ്ണിനൊക്കെ ഫുഡ് കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ട് കുഞ്ഞിപ്പെണ്ണിനെ തിന്നാൻ കൊടുത്തിട്ടോ. അവൾ ആകെ അലമ്പായി ഉണ്ടായിരുന്നു ചോറുണ്ട സമയത്ത്. പിന്നെ അവൾ ആകെ അലമ്പായി കേട്ടോ. ആദ്യമൊന്നും കുഴപ്പമില്ലാതെ ഇരുന്നെങ്കിലും കൂടിയിട്ട് പിന്നെ അവൾക്ക് ആകെ കരച്ചിലും പിരിച്ചിലായി. അപ്പോൾ പിന്നെ ചോറൂണൊക്കെ കഴിഞ്ഞ് ഉള്ളിൽ നിന്ന് തൊഴുത് ഇറങ്ങിയിട്ട് വേഗം കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് നമ്മൾ വണ്ടിയിലോട്ട് വന്നിട്ട് കുഞ്ഞിപ്പെണ്ണിന് തിന്നാനൊക്കെ കൊടുത്തു കേട്ടോ. വേഗം തിന്നാനൊക്കെ കൊടുത്തു. അപ്പോഴത്തേനും ഒരാൾ വണ്ടിയിൽ നിൽക്കുമ്പോൾ അച്ഛൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഒരാൾ തൊഴാൻ പോവുക, അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ എല്ലാവരും കൂടി വന്നിട്ട് പിന്നെ അച്ഛനെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ട് അച്ഛനെ അവൻ ബാക്ക് അവിടെ പുറത്ത് കൊണ്ടുപോയിട്ട് തൊഴുത് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ അതേ അവിടെ നിന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ പാമ്പമ്മേക്കാട്ടിക്ക് പോയത്, പാമ്പമ്മേക്കാട് മനയ്ക്ക് പോയത് കേട്ടോ. അവിടുന്ന് ഇത് വേഗം നമ്മൾ തൊഴുത് അവിടെയൊക്കെ തൊഴുതിട്ട് വേഗം തൊഴുത് ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ വൈകുന്നേരം ഒരു 4 മണി 4:30 ആ സമയമൊക്കെ ആകുമ്പോഴാണ് കേട്ടോ വീട്ടിൽ തിരിച്ചെത്തിയത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.